രാജ്ഭവനിൽ നിന്ന് മനോജ് ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. മനോജ്, ഒൻപത് നാൽപ്പത്തഞ്ചോടുകൂടി പ്രധാനമന്ത്രി രാജ്ഭവനിൽ തിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? ഗതാഗത നിയന്ത്രണമുണ്ട് ഇന്ന് നഗരത്തിലടക്കം. അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് തിരിച്ച് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തും. അവിടെ നിന്ന് തുടർന്ന് ഹെലികോപ്റ്റർ മാർഗമായിരിക്കും വിഴിഞ്ഞത്തേക്ക് എത്തുക. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും ഒൻപത് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് പ്രധാനമന്ത്രി ഇവിടെ നിന്നും തിരിക്കുക. എന്തായാലും ആ അഭിമാനകരമായ അസുലഭമായ നിമിഷത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം ഈ ഗേറ്റ് വഴി പുറത്തേക്കിറങ്ങി റോഡ് മാർഗം പാങ്ങോട് സൈനിക കേന്ദ്രത്തിലേക്ക് എത്തിയ ശേഷം അവിടെ നിന്നും എം ഐ സെവൻറ്റീൻ എന്നുള്ള സൈനിക ഹെലികോപ്റ്ററിൽ തന്നെയാണ് അദ്ദേഹം നേരെ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. വിഴിഞ്ഞത്തേക്ക് ഒരു പത്തേകാൽ പത്തരയോടുകൂടി അദ്ദേഹം അവിടെ എത്തുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. അവിടെ എത്തിയ ശേഷം അദ്ദേഹം വിഴിഞ്ഞം ഈ തുറമുഖത്തേക്ക് എത്തി അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ നോക്കിക്കാണും. അതിനുശേഷമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുക. എന്തായാലും ഈ ഒരു തുറമുഖം കമ്മീഷനിങ് ചെയ്യുമ്പോൾ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ് ഭാരതീയരെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ചും. കാരണം വ്യാവസായിക രംഗത്തും എല്ലാ മേഖലയിലേക്കും ഒരു മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടി ഈ തുറമുഖത്തിന് സാധിക്കുമെന്നുള്ളതാണ്. മദർ പോർട്ടായി തന്നെ നമുക്ക് വിഴിഞ്ഞത്തെ അതിൻ്റെയൊക്കെ വികസനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സംവിധാനങ്ങൾ, അതായത് ഈ ആഴമേറിയ കടൽ അതിൻ്റേതായിട്ടുള്ള ചില ഗുണങ്ങളും ഈ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ മദർ ഷിപ്പുകളെ കൂടുതലായും എത്തിക്കുവാൻ വേണ്ടി സാധിക്കും. അതായത് ഈ അന്താരാഷ്ട്ര ഈ കപ്പൽ പാത ഇതുവഴി തന്നെ പത്ത് നോട്ടിക്കൽ മൈൽ അകലം, അതായത് വെറുമൊരു പതിനെട്ട് കിലോമീറ്റർ അകലത്തിലേക്ക് ഈ ഒരു അന്താരാഷ്ട്ര കപ്പൽപാത കടന്നു പോകുമ്പോൾ അവിടെ നിന്നും എത്തുന്ന മദർ ഷിപ്പുകൾക്ക് വളരെ വേഗത്തിൽ, അതായത് ഒരു ദിവസം മതി എന്നാണ് പറയുന്നത്. ഈ കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം അവിടെ നിന്നും തിരിച്ചു പോകുവാൻ ഒരു ദിവസം മതി. ഇത്രയധികം സംവിധാനങ്ങളോടുകൂടിയ ഒരു തുറമുഖം അതാണിന്ന് രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അത് kerala ത്തിൽ തിരുവനന്തപുരം ജില്ലയിലെന്നാകുമ്പോൾ തന്നെ അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഒരു ആവേശവും അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്. അത് പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി അത് നിർവഹിക്കുമ്പോൾ, ഇത് രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ അഭിമാനകരമായിട്ടുള്ള നിമിഷമായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ, പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുവാനൊക്കെ എത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ അറിയാം, അദ്ദേഹം ഈ വിമാനത്താവളത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ അവിടെ ജനങ്ങളൊക്കെ തന്നെ തടിച്ചുകൂടി അദ്ദേഹത്തെ വരവേറ്റു. അവിടെ നിന്നും മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റു മന്ത്രിമാരും ഒക്കെ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ടാണ് രാത്രിയോടുകൂടി അദ്ദേഹം ഈ ഒരു രാജ്ഭവനിലേക്ക് എത്തിയത്. രാവിലെ തന്നെ അദ്ദേഹം മറ്റ് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഈ ഒരു ചടങ്ങിന് വേണ്ടി പുറത്തേക്കിറങ്ങും. അത് കാത്താണ് ഇന്ന് ഈ തിരുവനന്തപുരം ജില്ലയിലെ ആളുകളൊക്കെ നിൽക്കുന്നത്. എത്ര മണിക്കാണ് പ്രധാനമന്ത്രി എത്തുക എന്നുള്ള കാര്യം. അതിനുവേണ്ടി പുലർച്ചെ തന്നെ എല്ലാവരും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ വിഴിഞ്ഞത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ലോകമുറ്റുനോക്കുന്ന ഒരു തുറമുഖം തന്നെയാണ്. കാരണം ഇത്രയധികം സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മറ്റ് രാജ്യങ്ങളിൽ, അതായത് ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നും ഈ ചരക്ക് കപ്പലുകൾക്ക് എത്തിയ ശേഷം ഇവിടെ ഏറെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ട രണ്ട് മദർഷിപ്പുകൾക്ക് ഒരുമിച്ച് ഇവിടെ ഈ കണ്ടെയ്നറുകൾ ഈ ചരക്ക് നീക്കം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ആഴക്കടലിലൂടെയുള്ള ചരക്ക് നീക്കത്തിൽ ഏറ്റവും വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു മുഹൂർത്തം, അതിൽ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. kerala ത്തെ സംബന്ധിച്ചായാലും ഈ ഭാരതത്തെ സംബന്ധിച്ചായാലും മുഴുവനായും ഒരു വികസനം അത് അതിലേക്കാണ് കടന്നു പോകുന്നത്. ഒരു വികസിത കേരളം സ്വപ്നം കാണുന്ന ജനതയ്ക്ക് അതിൻ്റെ ആദ്യ ചവിട്ടുപടി എന്നുള്ള നിലയിൽ നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖം കാണാം. ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒട്ടനവധി പദ്ധതികൾ ഇന്ന് kerala ത്തിൽ നടപ്പിലായി വരുന്നുണ്ട്.
അതെ
റോഡുകളായാലും അതോടൊപ്പം തന്നെ മറ്റ് പദ്ധതികളായാലും എല്ലാ തരത്തിലും ഈ വികസനത്തിലേക്ക് ജനങ്ങളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ഇന്ന് kerala ത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ തീർച്ചയായും.